ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഇഞ്ചി കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ഓണത്തിന് സദ്യയിലൊക്കെ വിളമ്പുമ്പോൾ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. ഇത് നമുക്ക് 2 മാസം വരെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പം ഇഞ്ചിക്കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് ഇഞ്ചി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 10-12 ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇഞ്ചി കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാം ഒരേ സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി വേറൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കായിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പം നല്ല എല്ലാം ഒരേ അളവിൽ വേണ്ട നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതാകുമ്പോൾ നമുക്ക് ഒരേപോലെ തന്നെ മൊരിഞ്ഞും കിട്ടും. എന്നിട്ട് നമുക്കിതൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇഞ്ചി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്കായിട്ട് ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 10-12 ചെറിയുള്ളി അരിഞ്ഞെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. കൂടെ തന്നെ ഇതിലേക്കായിട്ട് അര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് തേങ്ങയും ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള 4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഇതെല്ലാം നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്ന വരെ നമ്മളിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ ഇഞ്ചിയൊക്കെ വറുത്ത ആ സെയിം പാനിൽ തന്നെ കുറച്ച് കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്കായിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരൊന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ പൊടികളുടെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്കായിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിലേക്കായിട്ട് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ ഇതിലേക്കായിട്ട് അര കപ്പ് നല്ല തിളച്ച വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമെല്ലാം തിളച്ചതിന് ശേഷം അതിലേക്കായിട്ട് നമ്മൾ ഇഞ്ചി വറുത്ത് അരച്ച് വെച്ചതും കൂടെ ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്കായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ വറ്റി ഇപ്പോൾ കുറുകി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്കായിട്ട് 1 ടേബിൾ സ്പൂൺ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ ഇത് കുറുക്കിയെടുക്കുന്നത്. ഇപ്പം എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ലപോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇഞ്ചി കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
നന്നായിട്ട് കുറുകിയിട്ടുള്ള ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് ഇഞ്ചിക്കറിയൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓണത്തിനൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കറിയാണിത്. വളരെ സിമ്പിളും അല്ലേ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണേ. കൂടെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും.